നമസ്കാരം. ഈ പറക്കും തളികകൾ ഒരു യാഥാർത്ഥ്യമാണോ? പലപ്പോഴും നമ്മളെല്ലാം ചോദിക്കുന്നൊരു ചോദ്യമാണ്. പറക്കും തളികകളെ പലരും കണ്ടു എന്നൊക്കെ വാർത്തകൾ പുറത്തു വരാറുണ്ട്. എങ്കിലും ഇതിൻ്റെ ആധികാരികതയെക്കുറിച്ച് ഇനി ഒന്നും തന്നെ പറയാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. എന്നാൽ 2 വർഷം മുമ്പ് അമേരിക്കയുടെ ഒരു യുദ്ധവിമാനവുമായി അരിസോണയിൽ വെച്ച് കൂട്ടിയിടിച്ചത് ഒരു പറക്കും തളികയാണോ എന്ന സംശയം ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് അമേരിക്കൻ പ്രതിരോധ വകുപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. അമേരിക്കയുടെ F-16 യുദ്ധവിമാനം അരിസോണയിലെ അവരുടെ പരിശീലന കേന്ദ്രത്തിന് സമീപം പറക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു വസ്തുവുമായി കൂട്ടിയിടിച്ചത്. ഈ യുദ്ധവിമാനത്തിൻ്റെ പിൻഭാഗത്താണ് ഇത് വന്ന് ഇടിച്ചത്. ഈ വിമാനത്തിൻ്റെ മേൽമൂടിക്ക് ഇത് കാരണം തകരാറ് സംഭവിച്ചിരുന്നു. അടിയന്തരമായി തന്നെ വിമാനം നിലത്തിറക്കുകയായിരുന്നു. $63 മില്യൺ വില വരുന്നതാണ് ഈ യുദ്ധവിമാനം. ഏതായാലും അതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരത്തിലുള്ള ചില വസ്തുക്കൾ ആകാശത്ത് കണ്ടതായി പൈലറ്റ് പറഞ്ഞത്. മാത്രമല്ല, ഈ അരിസോണ എന്ന് പറയുന്ന മേഖല ഇത്തരത്തിലുള്ള പറക്കും തളികളോ അതല്ലെങ്കിൽ പറന്നെത്തുന്ന അജ്ഞാത ആകാശവാഹനങ്ങളോ ഒക്കെ ധാരാളമായി കാണപ്പെടുന്ന ഒരു സ്ഥലമായി മാറിയത്, ഇതിൻ്റെ ഹോട്ട്സ്പോട്ടായി മാറിയെന്നുമൊക്കെയാണ് പലരും ഇപ്പോൾ തമാശയായി പറയുന്നത്. ഈ മേഖലയിൽ നിരവധി പേർ ഇത്തരത്തിലുള്ള ആകാശ വാഹനങ്ങൾ കണ്ടിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇവ വിമാനങ്ങളല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇത് ഒരുപക്ഷെ പറക്കും തളികകളാണോ എന്നുള്ള സംശയം ഇപ്പോൾ പലരും ഉയർത്തുന്നത്. 2023 നടന്ന ഈ ഒരു അപകടത്തെക്കുറിച്ച് തന്നെ പറയുന്നത് ഈ വിമാനത്തിലേക്ക് ഓറഞ്ചും വെള്ളയും നിറത്തിലുള്ള ഏതൊരു അജ്ഞാത വസ്തു ഇടിച്ചു കയറി എന്നാണ്. ഏതായാലും വിമാനത്തിലെ വൈമാനികനോ മറ്റൊന്നും തന്നെ യാതൊരു തരത്തിലുള്ള പരിക്കേൽക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഒരുപക്ഷെ അന്വേഷണം കൂടുതൽ ശക്തമാകാതെ മുന്നോട്ട് പോയതായിരിക്കാം. എങ്കിലും ഇത്തരത്തിലുള്ള നിരവധി റിപ്പോർട്ടുകൾ അമേരിക്കൻ പ്രതിരോധ സേനയ്ക്ക് നേരത്തെ ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മെക്സിക്കോ അതിർത്തിയിലെ മരുഭൂമിയോട് ചേർന്നുള്ള ബാരി ഗോൾഡ് വാട്ടർ ബേയിലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നത്. ഇവിടെ അമേരിക്കൻ സൈന്യം സ്ഥിരമായി പരിശീലനം നടത്താറുമുണ്ട്. 2022-നും 2023-നും ഇടയിൽ ഇത്തരത്തിലുള്ള നിരവധി വസ്തുക്കൾ പൈലറ്റുമാർ കണ്ടിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ എന്താണെന്നുള്ള ആർക്കും തന്നെ ഇവ മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇവയൊക്കെ തന്നെ പറക്കും തളികൾ യാഥാർത്ഥ്യമാണെന്ന സത്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്നാണ് പലരും അന്ന് സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ പറഞ്ഞിരുന്നത്. എന്നാൽ അതിനുള്ള സാധ്യത നിലവിൽ കാണുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. കാരണം അന്യഗ്രഹ ജീവികളുടെ സാന്നിധ്യം ഒരിടത്തും നമ്മൾ രേഖപ്പെടുത്തിയിട്ടില്ല. നമുക്ക് അറിഞ്ഞുകൂടാ അവരെങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നുള്ളതൊക്കെ തന്നെ. പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാറുള്ളത് കെട്ടുകഥകളായിരിക്കാം. ഇപ്പോൾ ഈ വിമാനമായി കൂട്ടിയിടിച്ച സംഭവത്തെക്കുറിച്ച് പുറത്തു വരുന്ന ഒരു വിവരം അനുസരിച്ച് ഇത് ഒരുപക്ഷെ മെക്സിക്കോ ആയിരിക്കാം ഇതിൻ്റെ പിന്നിലുള്ളതെന്നാണ് ഒരു വിഭാഗം ആരോപിക്കുന്നത്. മെക്സിക്കോ അമേരിക്കയിൽ ചാരപ്പണി നടത്തുന്നതിനായി അയക്കുന്ന ഡ്രോണുകളാണോ ഇവയെന്ന് പലരും സംശയിക്കുമ്പോൾ മറ്റു ചിലർ പറയുന്നതാകട്ടെ മെക്സിക്കോ പോലെയുള്ള ഒരുപാട് മയക്കുമരുന്ന് അധോലോകമൊക്കെ ഉള്ള ഒരു നാട്ടിൽ നിന്ന് ഡ്രോണുകൾ വഴി മയക്കുമരുന്ന് അമേരിക്കയിൽ കടത്തുന്നതിനാണോ ഇവർ ഇത്തരം ഡ്രോണുകൾ ഉപയോഗിക്കുന്നതെന്ന് ചിലർ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിമാനമായി കൂട്ടിയിടിച്ചത് അത്തരത്തിലയച്ച മെക്സിക്കോയുടെ തന്നെ ഡ്രോണുകളാണോ, അത് അധോലോകം അയച്ച ഡ്രോണുകളാണോ എന്നാണ് ചിലർ വാദിക്കുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇപ്പോൾ അമേരിക്കയിൽ വ്യാപകമായ സാഹചര്യത്തിൽ അമേരിക്കയുടെ ബഹിരാകാശ ഏജൻസികളൊക്കെ തന്നെ ഇക്കാര്യം വളരെ കൃത്യമായി അന്വേഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ലോകമെമ്പാടും തന്നെ 700-ലധികം ഇത്തരത്തിലുള്ള വസ്തുക്കളെ കണ്ടു എന്നാണ് പൈലറ്റുമാർ പറയുന്നത്. പൈലറ്റുമാർക്ക് ആകാശത്ത് സഞ്ചരിക്കുമ്പോൾ അവർക്ക് കൃത്യമായി ഇത് കുറച്ചുകൂടെ അടുത്ത് കാണാൻ കഴിയും. ഇത് പലതും വളരെ തിളങ്ങുന്ന, ജ്വലിക്കുന്ന പ്രകാശമൊക്കെ ഉള്ള വസ്തുക്കളാണ് എന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ പറക്കും തളികൾ തന്നെ ആകണം എന്നില്ല. ഒരുപക്ഷെ മെക്സിക്കോയിലെ അധോലോക സംഘങ്ങൾ മയക്കുമരുന്ന് കടത്താനോ അതല്ലെങ്കിൽ ചാരപ്പണി നടത്താനൊക്കെ ഉപയോഗിക്കുന്ന വസ്തുക്കളായിരിക്കാം അവ. ചൈനയെ പോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഇത്തരത്തിൽ സംശയത്തിൻ്റെ നിഴലിലാണ്. ചൈന പല സ്ഥലങ്ങളിലേക്കും ഇത്തരത്തിൽ ചാര ഡ്രോണുകൾ അയക്കുകയും അവിടെ നിന്ന് ചാരപ്പണി നടത്തുകയും ചെയ്യുന്നത് പലപ്പോഴായി അമേരിക്ക പിടികൂടിയിട്ടുള്ളതും കൂടിയാണ്. ഈ ഒരു സാഹചര്യത്തിൽ വിമാനമായി കൂട്ടി ശരിക്കും പറക്കം തളികയാണോ എന്നുള്ള സംശയം അവിടെ ഉയരുന്നുണ്ട്. ഇവിടെ വളരെ വിചിത്രമായൊരു കാര്യം, അമേരിക്കയുടെ F-16 വിമാനങ്ങളെല്ലാം തന്നെ സൂക്ഷിച്ചിരിക്കുന്ന അവ സ്ഥിരമായി പറന്നുയരുന്ന എയർബേസിന് മുകളിലാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു പക്ഷേ മറ്റേതെങ്കിലും രാജ്യം ചാരപ്പണി നടത്തുന്നതിന് വേണ്ടി നിയോഗിച്ച ഡ്രോണുകൾ തന്നെ ആകാനാണ് സാധ്യത എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഒരു വിഭാഗം ഇപ്പോഴും വാദിക്കുന്നത് പറക്കും തളികകൾ എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ് എന്നും അന്യഗ്രഹ ജീവികൾ നമ്മുടെ ഭൂമിയിലേക്ക് വരാറുണ്ടെന്നും അവരുടെ സഞ്ചാരമാണ് ഈ വിമാനത്തിൽ സഞ്ചരിക്കുന്നവർക്ക് തന്നെ കാണുന്നത് എന്നുമാണ് ഇവർ വാദിക്കുന്നത്.